ആലപ്പുഴ നഗരസഭ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഡബ്ബ് ചെയ്യാൻ നീക്കം. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. കലവൂർ സർവോദയപുരം പഴയകാട് ഗ്രാമവാസികളാണ് പ്രതിഷേധവുമായി എത്തിയത്.
ആലപ്പുഴ നഗരത്തിന്റെ മാലിന്യം ദീർഘകാലം പേറിയ ഒരു ഗ്രാമത്തിന്റെ തൊട്ട് സമീപത്താണ് ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന പഴയകാട് പ്രദേശം. ഈ പഴയകാട് പ്രദേശത്തേക്ക് സർവദേവരത്തൊരു കാലത്ത് മാലിന്യം നിക്ഷേപിച്ചതുപോലെ ഈ പഴയകാട്ടിലേക്കും ആലപ്പുഴ നഗരത്തിലെ മാലിന്യങ്ങൾ കൊണ്ടുവന്ന് നിക്ഷേപിക്കാനുള്ള ഒരു ഗൂഢമായ നീക്കം 2 ദിവസമായി ആലപ്പുഴ നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്ന് കേട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഭയാശങ്കയിൽ ഈ നാട് ഒത്തുചേർന്നുകൊണ്ട് ഇത്തരമൊരു പ്രതിഷേധവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഒരു തർക്കവുമില്ല, ഈ പ്രദേശത്തെ ആലപ്പുഴയുടെ മാലിന്യങ്ങൾ പേറാൻ ഒരു കാരണവശാലും ഈ നാട്ടിലെ ജനങ്ങൾ അനുവദിക്കില്ല എന്ന് അടിവരയിട്ട് ഈ പ്രദേശം ഒന്നടങ്കം പറയുകയാണ്. ഒട്ടനവധി പോരാട്ടങ്ങൾ, ഈ നാടിന് ദോഷകരമാകുന്ന എന്ത് സംഭവം ഉണ്ടെങ്കിലും രാഷ്ട്രീയ മതഭേദമന്യേ ഒറ്റക്കെട്ടായി നിന്ന് പോരടിച്ച് ഞങ്ങളുടെ അവകാശങ്ങൾ, ഈ പ്രദേശത്തിന്റെ അവകാശങ്ങൾ നേടിയെടുത്ത ചരിത്രമാണ് പഴയകാടിനുള്ളത് എന്ന് ആലപ്പുഴ നഗരസഭയെ ഓർമ്മിപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ദീർഘകാലം ആലപ്പുഴ നഗരത്തിന്റെ മാലിന്യ ദുരിതം അനുഭവിച്ച സർവോദയപുരം മാലിന്യ കേന്ദ്രത്തിന് വിളിപ്പാടകലെ പഴയകാട് ഗ്രാമത്തിലേക്കാണ് നഗരസഭയുടെ പ്ലാസ്റ്റിക് മാലിന്യം എത്തിക്കാൻ നഗരസഭ നീക്കം തുടങ്ങിയത്. ഇതിനായി ആര്യാട് പഞ്ചായത്ത് സ്വദേശിയുടെ ഗോഡൌൺ കരാർ ചെയ്തതോടെയാണ് നാട്ടുകാർ സംഭരണ കേന്ദ്രത്തിന് മുന്നിൽ പ്രതിഷേധ സമരം തുടങ്ങിയത്. മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്ത് അംഗം ടി.പി. ഷാജിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. സർവോദയപുരം പഴയകാട്ടിലേക്കുള്ള നഗരസഭയുടെ മാലിന്യ നിക്ഷേപ നീക്കം ഉപേക്ഷിക്കണമെന്നും ജനങ്ങളുടെ ഭയാശങ്കയ്ക്ക് ഇടവരുത്തരുതെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം പറഞ്ഞു. ഉദയ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ G Muraleedharan, Gopalakrishnakurup, K K Shaji, K C Sadanandan, Amrita Ajith, Jancy Moncy എന്നിവർ പങ്കെടുത്തു.
റെസിഡൻസിന്റെ ഗ്രൂപ്പിലേക്ക് ഇതുപോലെ തന്നെ ഒരു മാലിന്യ പ്ലാന്റ് ഇവിടെ വരാൻ പോകുന്നു, സംസ്കരണ പ്ലാന്റ് വരാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് വന്നു, വോയിസ് മെസ്സേജ് വന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ ഈ തടിച്ചു കൂടിയ ജനങ്ങളുടെ ഈ ഇത്. അത് നമ്മൾ ഇതിനു മുമ്പ് ഈ കെട്ടിടത്തിൽ തന്നെ ഒരു ബിവറേജ് കോർപ്പറേഷന്റെ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ശ്രമമുണ്ടായി. അതും നല്ല രീതിയിലുള്ള ഒരു ജനകീയ പങ്കാളിത്തത്തോടു കൂടി അത് വരാതിരിക്കാനുള്ളൊരു ശ്രമം നടത്താൻ പറ്റി. അത് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് നമ്മളൊരു ജനകീയ സമരമായിട്ട് തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി പിന്നെ പ്രകടനത്തോടു കൂടി പോയി അത് പ്രതികരിക്കുകയും അതിനനുസരിച്ച് ഇവിടെ ഒരു വേണ്ട നല്ല രീതിയിലുള്ളൊരു നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും അനുവാദം ഉണ്ടായി. അതുപോലെ തന്നെയാണ് ഈ ഒരു പ്ലാന്റ്, തൊട്ടടുത്ത് ഈ ഒരു പ്ലാന്റ് ഇവിടെ വന്നിട്ടുണ്ട്. ആ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പിന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് അത് പിന്നെ പ്രസ് ചെയ്ത് പിന്നെ ഹൈഡ്രോളിക് പ്രസ് ചെയ്തിട്ട് അതൊരു ബ്ലോക്കാക്കി കൊണ്ട് വിപണിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവിടെ ഒരു പ്ലാന്റ് പ്രവർത്തിക്കുന്നത്. പക്ഷേ അവിടെയും നമ്മൾ പറഞ്ഞിരിക്കുന്നത് കൂടുതൽ മാലിന്യങ്ങൾ അവിടെ ഡംപ് ചെയ്യാതെ കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ളത് മാത്രം അവിടെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇതുപോലൊരു സംസ്കരണ പ്ലാന്റ് ഇവിടെ വരാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഞാനിതുപോലെ തന്നെ ഇത് അറിഞ്ഞപ്പോൾ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിച്ചു. സെക്രട്ടറിയുടെ പിന്നെ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരറിഞ്ഞിട്ടില്ല, അന്നേരം അവർക്ക് രേഖാമൂലം ഒരു ലെറ്റർ കൊടുക്കാനായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാലും ബഹുമാനപ്പെട്ട മെമ്പർ ഇതിനകത്ത് ഇടപെട്ടത് കൊണ്ട് ആ ഒരു കാര്യത്തിലേക്ക് നീങ്ങാതെ തന്നെ ഇതൊരു പരിഹാരം ഉണ്ടാകും എന്നുള്ളതാണ് ശ്രമിക്കുന്നത്. ഇല്ല എങ്കിൽ റെസിഡൻസ് അസോസിയേഷന്റെ പേരിലും അതുപോലെ തന്നെ എല്ലാ ജനങ്ങളെയും കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ളൊരു പിന്നെ എന്തുവാ ഒരു പ്രതിഷേധ സമരമായിട്ട് നടത്താനായിട്ടാണ് ഉദയ വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ തീരുമാനിച്ചിരിക്കുന്നത്.
അല്ല, ഇവർ ഇവിടെ കൊണ്ടുവന്നിങ്ങനെ ഡംപ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് രാവിലെയാണ് ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയുന്നത്. പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്തെങ്കിലും പിന്നെ എന്താ പറയുന്നത്, ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക.
ഇത് കണ്ടിന്യൂസ് ആയിട്ട് കുറേ കാലമായി കൊണ്ടുവരുന്നു.
ഇല്ല, ഇവിടെ ഇപ്പോൾ ഒരു ഓൾറെഡി ഒരെണ്ണം തൊട്ടിപ്പുറം ഒരെണ്ണം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത് തന്നെ കൂടുതലാണ്, മാലിന്യം ഒത്തിരി കൂടുതലാണ്. അപ്പോൾ അത് കൂടാണ്ട് ഇപ്പോൾ പുതിയതായിട്ടൊന്നും കൂടെ വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
നിങ്ങളുടെ പ്ലാസ്റ്റിക് അല്ലല്ലോ ഇത്?
ഇല്ലില്ല, നമ്മൾ കറക്റ്റായിട്ട് പഞ്ചായത്തിലേക്ക് കൊടുക്കുന്നുണ്ട്. മാസാമാസം വന്ന് അവർ കൊണ്ടുപോകുന്നുണ്ട്.
ഇത് ആലപ്പുഴ നഗരത്തിലെ?
ആ, ആണെന്നാണ് പറയുന്നത്. കറക്റ്റായിട്ട് വിവരങ്ങൾ എന്താണെന്ന് അറിയത്തില്ല.
ഇന്നലെ ചെയർപേഴ്സൺ ഉൾപ്പെടെ അവർ വന്നിട്ട് എന്താ എന്താ അവർ പറഞ്ഞത്?
ആ, വന്നിട്ടുണ്ടായിരുന്നു. അവർ ഇതിപ്പോൾ നോക്കിയിട്ട് ഗോഡൗണൊക്കെ നോക്കിയിട്ട് പോയി. ഇനി ഇങ്ങോട്ട് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. ഇവിടെ കൊണ്ടുവന്ന് കളക്ട് ചെയ്തിട്ട് എങ്ങനെ അവർ കൊണ്ടുവന്ന് ഇവിടെ തള്ളിക്കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് പോവോ കറക്റ്റായിട്ടൊന്നും നമുക്കറിയത്തില്ല.
ഈ സന്ദർഭത്തിൽ വീണ്ടും ആലപ്പുഴ മുനിസിപ്പാലിറ്റിയുടെ പരിസര പ്രദേശങ്ങളിലുള്ള എല്ലാ മാലിന്യങ്ങളും ശേഖരിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യാനായിട്ട് മുനിസിപ്പാലിറ്റി ഒരു തീരുമാനം എടുക്കാനുള്ള ചർച്ച നടക്കുന്ന സമയത്ത് ഇന്നലെ മുനിസിപ്പൽ ഉദ്യോഗസ്ഥന്മാരും അതിന് വേണ്ടപ്പെട്ടവരും ഇവിടെ വന്ന് നോക്കുകയും JCB ഉപയോഗിച്ച് ഈ പിന്നെ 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 കെട്ടിടത്തിൻ്റെ ഫ്രണ്ട് ശുചീകരണം ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ പരിഭ്രാന്തിയിലാണ്. ആ ജനം മുഴുവൻ സംഘടിച്ചിരിക്കുകയാണ്. ഈ ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചാൽ ഈ പ്രദേശത്തുണ്ടാകുന്ന പകർച്ചവ്യാധികളും എല്ലാം തന്നെ ഈ പ്രദേശം നശിപ്പിക്കും എന്നാണ് കൊണ്ട് ഞങ്ങൾ ഒറ്റക്കെട്ടായി ഇതിനെതിരെ സമരപരിപാടികൾ ആവിഷ്കരിക്കും എന്ന് മാത്രമാണ് എനിക്ക് പറയാൻ.
ഇങ്ങനെ ഇവിടെ പ്ലാസ്റ്റിക്കെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ നാട് മുഴുവൻ കത്തി നശിച്ചാൽ ഞങ്ങൾക്കാർക്കും ഇവിടെ ജീവിക്കാനൊക്കെയല്ല. ഞങ്ങളൊരു കാരണവശാലും ഇത് അനുവദിപ്പിക്കുകയില്ല. ഞങ്ങളെല്ലാ ജനങ്ങളും കൂടെ കൂടി ഇതിനെ ഒത്തുതീർത്ത് ഇതിന് തീരുമാനം ഉണ്ടാക്കും. ഞങ്ങൾ എവിടം വരെയാണെങ്കിലും ഞങ്ങൾ പോകും, അതിനുറപ്പാണ്. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.